നമ്മളവിടെ ഒരുപാട് എരിവുകളുണ്ട്.
ഇത് ഇത് ഇവിടെയാ ഇച്ചിരി ഇറങ്ങി പോണം.
ആണോ?
ആണോ?
മറ്റേ നമ്മുടെ
നമ്മൾ ഇപ്പോൾ എത്തിയിരിക്കുന്നത് ഇടുക്കി ജില്ലയിലെ എവിടെയാ സാറേ? മുത്തിരണ്ടാറല്ലേ?
മുത്തിരണ്ടയാർ, കുളമാവ്
മുത്തി എന്ത് പറയാമോ? മുത്തി
അറക്കുളം പഞ്ചായത്തിന് കുളമാവ് മുത്തിരണ്ടയാറ്.
ആ മുത്തിരണ്ടാറ് അവിടെയാണ്.
അതെ,
അപ്പം ഞങ്ങളൊരു മുളക് മേടിക്കാൻ കയറിയപ്പോഴത്തേക്ക് നല്ല വലിപ്പമുള്ളൊരു മുളക് കണ്ടു. അപ്പം അദ്ദേഹത്തിൻ്റെ പെട്ടെന്ന് എനിക്ക് അദ്ദേഹത്തിൻ്റെ കൃഷി കാണുന്നൊരു ആഗ്രഹം ഉണ്ടായി. ഏ മുളകിൻ്റെ കൃഷി അതൊന്ന് കാണാൻ വേണ്ടി പോവാം.
ഇവിടെ മുതലാണ് ചീനി നിൽക്കുന്നത്. ഇത് പിന്നെ എനിക്ക് ആ മാവിൻ്റെ താഴോട്ട് നമ്മുടെ സ്ഥലമാണ്.
ആ അല്ലേ?
ഏഹ് ഇതാണ് മുളക്.
ആ
ഏഹ് ഈ സാധനം താഴ്ത്തി എന്നാലേ ഇപ്പം ഇന്ന് ഞാൻ പറിച്ചതാണ്. താഴ്ത്തി എന്നാലേ മുഴുത്ത മുളക് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ആ ആ ആ
ഇത് മുളകിന് വിലയില്ലാത്തതുകൊണ്ട് നമ്മളത് പണിയായിട്ടേക്കുന്നത്. അതുകൊണ്ട് ഓസൊക്കെ ഇട്ടുകൊണ്ട്
ഓ അല്ലേ,
ക്ലോസപ്പ് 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 എടുക്ക്.
നനച്ചോണ്ടിരുന്നാൽ നനയ്ക്കുന്നില്ല ഇപ്പോൾ.
നല്ല സെറ്റായിട്ട് നല്ല വലിയ സാധനമാണ് ഇതല്ലേ?
ആ
നമ്മുടെ നാട്ടിൽ തൊടുപുഴ പുള്ളി പിടിച്ചാലും
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാകും
അല്ലേ?
ഉണ്ടാവും ഉണ്ടാവുമല്ലേ?
കേരളത്തിൽ.
മാർക്കറ്റിൽ കൊണ്ട് വിട്ടാൽ സെറ്റാവില്ലേ ഇത്?
ആ പിന്നെ ഇത് പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ മുമ്പത്തെ വർഷം നമുക്ക് മുന്നൂറ്റി എൺപത് രൂപ വില കിട്ടിയതാണ്.
ഏ
ഈ വർഷം നാൽപ്പത് രൂപ വില ഉണ്ടായിരുന്നു.
ആണല്ലേ? കിലോയ്ക്ക് മുന്നൂറ്റി എൺപത് രൂപ.
മുന്നൂറ്റി എൺപത് രൂപ. മാലിമുള എന്നാണ് പറയുന്നത്. മാലിദ്വീപിന് കയറി പോകുന്ന സാധനമാണ്.
ഇതെന്നാ അതിൻ്റെ പ്രത്യേകത എന്നാ ഈ മുളകിന്?
ഇത് ഭയങ്കര എരിവാണ്. ആ ഭയങ്കര എരിവാ, ഭയങ്കര എരിവാ.
എരിവാണ്. ഞാൻ ആദ്യം വിചാരിച്ചേ കാപ്സിക്കം എന്ന് പറഞ്ഞ സാധനമില്ലേ, കാപ്സിക്കം എന്നാ ഞാൻ വിചാരിച്ചത്.
ആ ആ അല്ല അല്ല, കാപ്സിക്കത്തിന് എരിവില്ല. അത് അത് വലിപ്പമുണ്ട്.
അതെ അതെ, അതാ ഞാൻ വിചാരിച്ചത്.
ആ അതല്ല, അത് ആപ്പിളിൻ്റെ അത്രയും വലിപ്പമുണ്ട്.
അത്ര അല്ലേ? നല്ല സെറ്റായിട്ട് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ.
അല്ല ഇത് പിന്നെ
അല്ല ചേട്ടൻ, ഞാൻ ചോദിക്കട്ടെ, ഇത് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം എന്നാ?
അല്ല ഇത് ഞാൻ പിന്നെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷം വിലയില്ല. ഈ വർഷം കഴിഞ്ഞ വർഷം വിലയില്ലാത്തതുകൊണ്ട് ഈ വർഷമെങ്കിലും വില ഉണ്ടാകുന്നതുകൊണ്ട് ചെയ്തതാണ്.
ആ
പിന്നെ വിലയില്ലാത്തതുകൊണ്ട് നമ്മൾ പണിതില്ല.
ആണല്ലേ?
അല്ലെങ്കിൽ ഇതുകൊണ്ടല്ല ഓസ് വരെയും കിടക്കുക. ഇത് നനച്ച് പണിയുന്നതാണ്.
ഓ, നല്ല നന കൊടുക്കണം അല്ലേ?
ആ നനച്ച് പണിതാൽ ഇല്ല, പുള്ളി നമ്മുടെ ഒരു പരിചയക്കാരനാണ്, നമ്മുടെ സുഹൃത്താണ്.
ഈ ചേട്ടനാണോ അതിൻ്റെ പരി പരിപാടിയൊക്കെ ചെയ്യുന്നത്? ചേട്ടൻ പരിചയക്കാരനാ അല്ലേ വന്നിട്ട് ചെയ്യുന്നത് അല്ലേ?
ആ
ഓക്കെ. ഇത് എന്നാ ഉണ്ടല്ലോ, ഈ കൃഷി എന്ന് പറഞ്ഞൊരു ഭയങ്കര സംഭവം തന്നെയാണ്.
ആ ആ താട്ട്
ഏ നിങ്ങളെപ്പോലുള്ള ആളുകളാണ് നമുക്ക് എല്ലാം. നമ്മൾ നമ്മുടെ കേരളത്തിൽ എവിടെ ആരാ കൃഷി ചെയ്യുന്നത് അല്ലേ?
അങ്ങനെ എനിക്ക് പിന്നെ എനിക്ക് അറക്കുളം പഞ്ചായത്തിൽ നിന്ന് അവാർഡ് കിട്ടിയതാണ്. പിന്നെ ആ ജോസഫ് ആൻ്റണി എന്ന് പറയും.
അവിടെ കിട്ടിയോ? പേരെങ്ങനെയാന്ന് പറഞ്ഞേ? Joseph Anil, Joseph Antony.
Antony Antony Antony
എന്തിനാ അവാർഡ് കിട്ടിയത്?
എനിക്ക് നല്ല കൃഷിക്കാരനാണ് അവാർഡ് കിട്ടിയതാണ്.
ആ
പിന്നെ ഇടുക്കി രൂപതയിൽ നിന്ന് ഒരു മത്സരം ഉണ്ടായിരുന്നു, ഒരു പച്ചക്കറി കൃഷി പിന്നെ അടുക്കളത്തോട്ട മത്സരം.
ആ ഓ ഹോ ഹോ
അതിനകത്ത് പിന്നെ രൂപത തലത്തിൽ എനിക്ക് രണ്ടാം സമ്മാനം കിട്ടിയതാണ്.
ഓ ഹോ ഹോ എന്ത് എന്ത് കൃഷിക്കായിരുന്നു?
അത് പിന്നെ പല ഐറ്റം പച്ചക്കറികളായിരുന്നു.
ആണല്ലേ?
ആ രണ്ട് സെൻറ്റ് കൊണ്ട് പിന്നെ നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നതിന് ആ രണ്ട് സെൻറ്റിൽ
രണ്ട് സെൻറ്റ് കൊണ്ട് എന്നൊക്കെ ചെയ്തു രണ്ട് സെൻറ്റിൽ
ഞാനന്ന് എനിക്ക് എൺപത്തി ആറ് കൂടങ്ങളുണ്ടായിരുന്നു.
ആണോ?
ആ അത് അല്ല ആ ആ ആ അല്ല
ഒരു ഭയങ്കര അത്ഭുതം തന്നെയാണ്. ഇത് ആരും അറിയുന്നില്ല, ലോകം ആരും അറിയുന്നില്ല എന്നുള്ളത്. ഇത് കണ്ടോ? ഇത് നോക്കണം, നമ്മുടെ ജനങ്ങളെ നോക്കണം. ഏ നമ്മൾ നോക്കണം. ഇത് കണ്ടോ, ഇതൊക്കെ ചെയ്യുന്നത് കണ്ടോ?
അല്ല ഇതാണ് ഇത് ഇത് ഇതാണോ?
ഏ ആ
അല്ല കഴിഞ്ഞ ദിവസമേ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഇഞ്ചി പറിച്ചിട്ട് പതിനഞ്ച് കിലോ ഉണ്ടായിരുന്നു.
ഒരു ഇഞ്ചി ചുവടിന് പതിനഞ്ച് കിലോ
പതിനഞ്ച്. അതൊരു തെർമോക്കോൾ വെട്ടിക്കുന്ന നാട്ടാണ്. അത് പിന്നെ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പേപ്പറിനകത്ത് വാർത്തയും വന്നതാണ്.
ആണോ?
ഓർമ്മിക്കാത്തതുണ്ട്.
മനോരമയ്ക്കകത്ത് ഞാൻ കണ്ടില്ല, മാതൃഭൂമിക്കകത്ത് വാർത്തയും വന്ന
കട്ടിങ് എപ്പോഴും വെച്ചിട്ടുണ്ടോ അവിടെ?
ഇല്ല. അത് പിന്നെ ഓരോരുത്തർ വിത്തിന് ചോദിച്ച് ഒരു പത്ത് പതിനഞ്ച് ദിവസം ഞാൻ പറ്റിരുന്നു.
ഓ പോയല്ലേ? ആണോ?
ഹലോ,
ഓ ഹോ ഹോ. ചേട്ടൻ അത്ര നല്ല കൃഷിക്കാരനല്ലേ?
ആ നാളെ
അത്ര നല്ലതല്ല, നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു.
ആ, അല്ല അല്ല ഞാൻ പറയുമോ, അല്ല അല്ല ചെയ്യുന്നുണ്ടല്ലോ ഇത്രയും കേട്ടോ, നമ്മൾ നോക്കണം.
പിന്നെ കുറച്ച് ടെക്നിക്കുകൾ നമ്മൾ കൃഷിക്കകത്ത് ചെയ്യുന്നതാണ്. മറ്റേ പറഞ്ഞില്ലേ, തെർമോകോളിക്കകത്ത് പെട്ടിക്കകത്താണ് ചെയ്തത്.
ആ ഹാ.
ശേഷം വരത്തുള്ളൂ.
ഓ അടിപൊളി. തെർമോക്കോൾ ബോക്സിന് സെറ്റ് ചെയ്ത സാധനം നമുക്ക് കാണാൻ പറ്റുമോ പിന്നീട് അവിടെ?
നീ എന്നാ മിണ്ടായിരിക്കും,
അത് പിന്നെ മൊബൈൽ ഫോട്ടോ എടുപ്പുണ്ട്.
ആ അല്ല, ഇപ്പം കാണാൻ പറ്റുമോ നമുക്ക്?
എന്നെ ഏൽപ്പിച്ചേക്കുന്ന കാര്യമായിരുന്നു.
ഇല്ല, ഇനിയിപ്പോൾ ഞാൻ അടുത്ത പ്രാവശ്യം ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട് ആണല്ലേ?
ആ
ചേട്ടാ പറഞ്ഞോ, ബാക്കിയെല്ലാം സെറ്റ് ചെയ്തു.
ആ
ചേട്ടാ ഞാൻ ഞാൻ നമ്മൾ ചോദിക്കുന്നു പറഞ്ഞാൽ ഈ ഒരു രീതിയിലുള്ള കൃഷി എന്നാ ചെയ്യാൻ കാരണം?
ഈ കാരണം എന്താ, ഇത് മാലിദ്വീപിന് കയറിപ്പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്.
ഈ ഒരു ഒരു പച്ചമുളക് മാലദ്വീപിൽ അതെന്നാ മാലദ്വീപിൽ എന്നാ പ്രത്യേകത?
ആ ഈ പിന്നെ അത് അവർക്ക് തണുപ്പ് കാലത്ത് പിന്നെ ആവശ്യത്തിനാണ് നമുക്ക് ഈ സാധനം. പിന്നെ കഴിഞ്ഞ അതിൻ്റെ മുമ്പത്തെ വർഷം ഇരുന്നൂറ്റി എൺപത് രൂപ വില കിട്ടിയതാണ് കഴി ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക്.
കഴിഞ്ഞ വർഷം വിലയില്ലായിരുന്നു.
ആ
കഴിഞ്ഞ വർഷം വിലയില്ലാത്തതുകൊണ്ട് ഈ വർഷം വില കാണും എന്നുള്ള രീതിയിൽ ഞാനൊരു ഇരുന്നൂറ് മൂന്ന് നട്ടതാണ്.
എന്നിട്ട്
അത് കഴിഞ്ഞ് നാൽപ്പത് രൂപയ്ക്ക് പോലും ആർക്കും വേണ്ടാതെ വന്നപ്പോൾ ഈ സാധനം ഇപ്പോൾ പണിയാതെ ചുമ്മാ ഇട്ടേക്കാണ്. അല്ലെങ്കിൽ ആ അതേ കാടും പിടിച്ച് നനയ്ക്കുന്നുമില്ല.
അതാണ് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത്.
അല്ലെങ്കിൽ എനിക്ക് നൂറ് കിലോ മുളക് കിട്ടുന്ന പിന്നെ ചീനിയാണ്.
ഒന്നുമില്ല.
ഇതുകൊണ്ട് താഴെ ചീനിയാണ്, നമുക്ക് പത്തിരുന്നൂറ് മൂടുണ്ട്.
ആണല്ലേ?
എനിക്ക് പിന്നെ പല കൂട്ടം പച്ചക്കറിയുണ്ട്.
ഓ
അന്നേരം ഇത് പിന്നെ ആർക്കും വേണ്ടാത്ത സാധനത്തിന് നമുക്ക് പണിയാൻ പറ്റില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ടേക്കുന്നതാണ്.
ഓ ഹോ ഹോ.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നരേന്ദ്രമോദി എന്നെ എന്നെ
ആ
ആ ആ
നരേന്ദ്രമോദി പോയിട്ടേ ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ലേ ലക്ഷദ്വീപിൽ പോയിട്ട്?
ആ
അതൊക്കെ അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും തിരിച്ചടി ഉണ്ടായിട്ടുണ്ടോ?
അതിനെപ്പറ്റി എങ്ങനെയാണെന്ന് അറിയത്തില്ല. നമുക്കിപ്പം നിലവിൽ ഇത് സാധനം കയറി പോകാത്തതുകൊണ്ടാണ് നമുക്ക് വിലയില്ലാത്തത്.
ഉം.
മറ്റേന്നാ മാലിദ്വീപിലാണ് കയറി പോകുന്നത്.
അത് നമ്മുടെ ഒരു മതമായിട്ട് ബന്ധപ്പെടുത്തേണ്ട കാശ്
അല്ലല്ല, അതിപ്പം
അതല്ല, അത്
കാശില്ല അല്ലേ?
മറ്റേ ഈ രാഷ്ട്രീയ സ്ഥിതിയോ അല്ല
ജനറലായിട്ട് ചോദിച്ചത്. ഞാൻ ജനറലായിട്ട് ചോദിച്ചാണ്, അങ്ങനെ
ആ
അല്ല അല്ല നമുക്ക്
എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്.
അങ്ങനത്തെ അടിസ്ഥാന കാര്യം അറിയത്തില്ല. ഇപ്പം മാലിദ്വീപിൽ കയറി പോകാത്തതുകൊണ്ടാണ് നമുക്ക് വില കിട്ടാതെ.
ഉം.
അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്കറിയത്തില്ല. നമ്മൾ പിന്നെ ഈ കൃഷിയായിട്ട് നടക്കുന്നതോടത്ത് ബാക്കി വലിയ വാർത്തകളോ കാര്യങ്ങളോ നമ്മൾ അന്വേഷിക്കുന്നില്ല.
അറിയത്തില്ല. ഓക്കെ.
ഓക്കെ ഓക്കെ.
ഏഹ് നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ആ
ആ അല്ല, എനിക്കൊരു മനസ്സിലാത്ത സംഭവം എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടവൻ ഉണ്ടമുളകുണ്ട്, നീളമുള്ള മുളകുണ്ട്, എല്ലാം കൃഷി ചെയ്യാം.
ആ
ചേട്ടൻ ഇത് തന്നെ എങ്ങനെ ഇങ്ങനെ?
അത് പറഞ്ഞില്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം മുന്നൂറ്റി എൺപത് രൂപ കിട്ടിയ സാധനം നമ്മൾ ഈ വർഷം കഴിഞ്ഞ മുമ്പത്തെ വർഷം മുന്നൂറ്റി അമ്പത് രൂപ കിട്ടുക.
അല്ല, ഹോൾസെയിൽ വിലയാണോ മുന്നൂറ്റമ്പത് രൂപ?
കഴിഞ്ഞ അതെ, നമ്മൾ നൂറ് കിലോ കൊണ്ട് കൊടുത്താലും മുന്നൂറ്റി അമ്പത് രൂപ വെച്ച് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന ആ സാധനം കഴിഞ്ഞ വർഷം വില കുറവായിരുന്നപ്പം ഈ വർഷം സ്വാഭാവികമായിട്ടും വില കൂടും.
ഓ ആ
അതുകൊണ്ട് അങ്ങനെ കൃഷി ചെയ്താ.
അപ്പോൾ അപ്പം ഈ സംഭവം നടക്കുന്നത് ഇടുക്കി ജില്ലയിലെ കുളമാവിലാണ് അല്ലേ?
അതെ,
അല്ലേ കുളമാവിൽ. സ്ഥലം കറക്റ്റായിട്ടൊന്ന് പറയാൻ പറ്റുമോ?
മുത്തിരണ്ടിയാറെന്നാണ് കുളമാവ് മുത്തിരണ്ടിയാറ്.
മുത്തുവരണ്ടിയാറാണ് ഈ സംഭവം നടക്കുന്നത് അല്ലേ? അല്ലേ? ഒരു കർഷകൻ്റെ ദയനീയാവസ്ഥയാണ് ഈ കാണുന്നത്. അതായത് ചില കാർഷിക വസ്തുക്കൾക്ക് വില കൂടുകയും കുറയുകയും ചെയ്യുന്നതുകൊണ്ടുള്ള ഒരവസ്ഥയാണ് ഈ കാണുന്നത്.
ഇതാണ് ഇതാണ് കോഴിവളമാണ് കൊണ്ട് കൊണ്ടിട്ടേക്കുന്നത്.
ഏ അദ്ദേഹം
ഇതുകൊണ്ട് അവിടെ കിടക്കുന്ന അതിലെല്ലാം കൊണ്ടിട്ടേക്കുക.
ഉണ്ടോ കോഴി കോഴിവളം
ഈ സാധനം ഇട്ട് നനയ്ക്കുന്നതാണ്. വിലയില്ലാത്തതുകൊണ്ട് നമ്മൾ ഇട്ട് ചെയ്യുന്നില്ല.
ആ ചെയ്യുന്നില്ല.
ഏഹ് ഇപ്പം ഇനി താഴെ എനിക്ക് പിന്നെ കുറച്ച് കോവലുണ്ട് പറഞ്ഞില്ലേ. ഇപ്പം കേരളത്തിൽ തന്നെ കൃഷിയില്ലാത്ത ആണ്. കൃഷിയില്ലാത്തതല്ല, കൃഷിയുണ്ടെങ്കിലും ഈ പുതിയ സൈസ് പിന്നെ ചതുരപ്പയർ ഏ ആ അത്
ചതുരപ്പയർ. ചതുരപ്പയറാണോ ഇറച്ചിപ്പയറാണോ വാളം പയറാണോ?
ആ അത് ചതുരപ്പയറാണ്, ഇറച്ചിപ്പയറെന്നും പറയും.
നമ്മളെ കാണാൻ പറ്റും അല്ലേ?
ഒറിജിനൽ ചതുരപ്പയറാണ്. സാധാരണ നമ്മൾ കാണുന്ന അരയടി നീളമേ ഉള്ളൂ. നമുക്ക് ഒന്നര അടിക്ക് മുകളിൽ നീളം, രണ്ടടി വരെ നീളമുള്ളതാണ്.
ആണോ? അത് നമുക്ക് കാണാൻ പറ്റുമോ?
പിന്നെ തൊട്ട് താഴെയുണ്ട്.
തൊട്ട് താഴെയുണ്ട്.
താഴെ ഇറങ്ങി പോകാൻ പറ്റത്തില്ല ബ്രോ.
അല്ല, നമ്മൾ കാണും കാണും.
അല്ല പോകാൻ എന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ വട്ടം കയറി ഇങ്ങോട്ട് ഈ കയറ്റം കയറണം.
തൊട്ട് താഴെ നമ്മൾ കണ്ടിട്ടേ പോവുള്ളൂ.
ആണോ?
നമ്മൾ നമ്മൾ ഈ കയറ്റം കയറണ്ട.
ആ കണ്ടിട്ടേ പോവുള്ളൂ.
ആണോ?
നമ്മൾ കണ്ടിട്ടേ അത് പോവുള്ളൂ.
ആ കാണാം. പിന്നെ
എന്നാ പോട്ടെ, എന്നാ പോ.
ഓക്കെ, നമ്മുടെ നാട്ടിൽ ഇറങ്ങുവാണ്. ആ ചതുരപ്പയർ, ചേട്ടൻ്റെ ചതുരപ്പയർ കൃഷി നമ്മൾ കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ. ഓ, ഉരുണ്ട് വീഴുവോ നമ്മൾ? ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, നമുക്ക് ഈ സൈഡിൽ കൂടെ അങ്ങ് പോകാം.
ഇല്ല ഇല്ല. ആ
ഭയങ്കര പരിപാടിയായിപ്പോയല്ലോ. നമ്മൾ പഠിച്ചില്ല.
അതല്ല, എൻ്റെ ആള് നമ്മളെ ഈ ചേട്ടൻ്റെ കൃഷി പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൃഷി. ഏ അതേപോലെ തന്നെ ഒരു ആൾ കൃഷിയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഞാൻ ഞാനും പ്രൊമോട്ട് ചെയ്യും. ആ അത് ചെയ്യും. അതാര് ദൈവം തമ്പുരാൻ വിചാരിച്ചാലും ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ പ്രൊമോട്ട് ചെയ്യും കൃഷി. ഓ, ഇവിടെ നിന്ന് ഇറങ്ങാൻ വെച്ചാൽ പ്രയാസമാണ്.
ഞാൻ പറയാം, തിരിച്ചിതുവരെ കയറണമല്ലോ.
അതൊക്കെ
ഇതേ നല്ല വഴിയായിരിക്കണോ?
ഇറങ്ങി, എന്നാലും കുഴപ്പമില്ല, ഇറങ്ങി.
നല്ല വഴിയേ. നിങ്ങൾ അങ്ങോട്ട് വരണ്ടല്ലോന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ വഴി വന്നു.
നല്ല വഴി. ഓ ആ അല്ലേ, സാരമില്ല.
ഇവിടെ ശകലം വെച്ച് പ്രശ്നമുള്ളൂ.
എന്നാലും നമ്മളെ ഇറങ്ങിയിട്ട് അദ്ദേഹത്തിൻ്റെ, അതായത് രാജസാറിലേക്ക് പരുവത്തിലായിട്ടുണ്ട് സാധനം.
ഇതിലെ പോകാൻ പറ്റില്ല. വേണ്ട വേണ്ട.
കണ്ടോ, ഇവിടെ എല്ലാം ചീനിയാണ്.
ഇറങ്ങും, നമ്മളിറങ്ങും. ആ കൃഷി കണ്ടിട്ടേ നമ്മൾ പോവുള്ളൂ. ആ നടുവിന് കൈകോർത്ത് തുടങ്ങി പുള്ളി.
എൻ്റെ അമ്മോ, എന്താ ഇനി ഇറങ്ങണോ?
ഇതുകൊണ്ട് ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തീർന്നു.
അതെ, ശരി.
ആ ശകലം
പോയതൊക്കെ ഡിലീറ്റ് ചെയ്യണം കേട്ടോ. ഇത് ഇത് ഇതെങ്ങനെ ഇറങ്ങുന്നതാണ് ഇത്?
ഞാൻ പിന്നെ ഇവിടെ ഒറ്റ ഇറക്കം ഇറങ്ങിയാൽ മതി. പിന്നെ വഴി നേരെ കിടക്കാം.
അതല്ല, പക്ഷേ ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ഒരു കഷ്ടപ്പാടല്ല.
ഇല്ല ഇല്ല, സാറ് ഇറങ്ങിക്കോ. ആ സാറ് ഇറങ്ങിക്കോ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം മാത്രമേ ഉള്ളൂ ഒരു കഷ്ടപ്പാട്.
ഇറങ്ങട്ടെ? ആ പയ്യെ ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ. ഈ കയറ്റം കാരണം നമുക്ക് ഇതിലെ വട്ടം പോവാം.
ആ പുള്ളി പറയും, അതൊക്കെ പറയും.
ഓട്ടം അതല്ലത്, ഇവർക്ക് അങ്ങനെ പറയരുത്.
ആ
നമ്മളെ എത്ര കഷ്ടപ്പെട്ടാലും ഇവരുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ദിവസമെങ്കിലും നമ്മൾ അനുഭവിക്കണ്ടല്ലോ, അല്ലേ?
പോലെ ഇങ്ങനെ എനിക്ക് ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ.
ഒന്നാമേ സാറേ, നമ്മുടെ വീട്ടൊക്കെ സാറിൻ്റെ ഷൂവിൻ്റെ ഒക്കെയാണ് ഈ പ്രശ്നം.
അതെ, നമ്മൾ ഒരു ദിവസമെങ്കിലും നമ്മുടെ ഇവരുടെ കഷ്ടപ്പാട് അനു അനുഭവിക്കണ്ടല്ലോ ശരിക്കും.
രണ്ടും അടിച്ചു പോയി, അതുകൊണ്ടാ ഇറങ്ങാൻ പറ്റുന്നത്.
പിടിച്ചോ പിടിച്ചോ. ആ സാറ് ഇറങ്ങിക്കോ.
എന്നാലേ നിങ്ങളെ എല്ലാ ജീവിതം എന്താണെന്ന് മനസ്സിലാകാൻ പറ്റത്തുള്ളൂ. ചുമ്മാ ഈ ഇറച്ചിയും മറ്റേ കോഴിയും പോത്തും തന്ന് ഇരുന്നിട്ട് വലിയ കാര്യമുണ്ടോ?
നമ്മളിപ്പോ താഴോട്ട് പിന്നെ താഴേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ആ
ആ ഇതാണ് സംഭവം.
പോലെ
നമ്മുടെ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ചതുരപ്പയർ കൃഷിയിലേക്ക്, എൻ്റെ അമ്മോ, ഇത് പറയാൻ പറ്റത്തില്ല കേട്ടോ എൻ്റെ സുഹൃത്തുക്കളെ. ഓ, ഇദ്ദേഹം ഭയങ്കരനാ കേട്ടോ, ഇദ്ദേഹം ഭയങ്കരൻ തന്നെ കേട്ടോ ഇദ്ദേഹം.
എനിക്ക് കയറണമെന്നാണ് എനിക്കറിയാം.
അല്ല സാറേ, നിങ്ങൾ ഇവിടെ വന്നപ്പോൾ വന്നപ്പോൾ ഞാനിത് കാണിച്ചില്ലേ മോശമല്ലേ?
എൻ്റെ അമ്മോ, ഇത് ഭയങ്കരം തന്നെ കേട്ടോ ഇത്, അടിപൊളി.
അതെ, നിങ്ങൾ പോയി
പക്ഷെ ഇതൊന്നും മാർക്കറ്റിൽ കാണുന്നില്ലല്ലോ സുഹൃത്തെ.
മാർക്കറ്റിൽ നമുക്കിവിടെ കിട്ടി ചെല്ലുന്ന സാധനം കഴിഞ്ഞ ആഴ്ച എനിക്ക് എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്നു.
ആ ആണോ?
അവിടെ ചെന്നപ്പോൾ അന്നേരം പിടിച്ച് പിടിച്ച് വീഴുക. മറ്റേ മാർക്കറ്റിലോട്ട് ചെല്ലാനുള്ള സാധനമില്ലേ?
ഓ, എവിടെ എവിടെ വിൽക്കുന്നത്? എവിടെ വിൽക്കുന്നത്?
മറ്റേ മാർക്കറ്റിലോട്ട് ചെല്ലാനുള്ള സാധനമില്ല.
ആ അല്ല, എവിടെ വിൽക്കുന്നത് ഇപ്പം ഇത്?
നമ്മൾക്ക് ഇവിടെ പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു
ഒത്തിരി ഉണ്ടായിരുന്നു മറ്റേ ആ അയ്യോ ആ ആ
ഓപ്പൺ മാർക്കറ്റ്, ആ നിങ്ങൾ ആ ചെന്ന കടയില്ലേ അവിടെ ഓർമ്മ ഇതുണ്ടോ? ഇതുണ്ടോ? ഇതാണ് ചതുരപ്പയർ.
ഈ എൻ്റെ അമ്മ എന്നാ വലിപ്പം അത്.
ആ നോക്കിയേ, ഞാൻ ഈ പ്രാവശ്യം ആവശ്യക്കാർക്കെല്ലാം വിത്ത് കൊടുക്കാനുള്ളതാണ് നമ്മുടെ ഒരു പ്ലാന്.
ഓ ഓ ഓ ഓ പ്ലാൻ അല്ലേ?
ആ നമുക്കും മെച്ചം വരണം, ആൾക്കാർക്ക് സാധനം കിട്ടുകയും ചെയ്യണം.
ഓ അല്ല, ഇത് വിൽപ്പന എവിടെയാണ് ചെയ്യുന്നത്? ഏതൊരു നഴ്സറിയുടെ ഫ്രണ്ടിലുള്ള അവിടെയാണോ?
അല്ല, ആ അവിടെയും പിന്നെ ഇത് വിൽക്കുന്നുണ്ട്. അത് അത് നമ്മുടെ അടുത്ത് വിൽക്കുന്നതാണ്.
പിന്നെ എവിടെ പിന്നെ എവിടെ
പിന്നെ ഇപ്പം നിങ്ങൾ കയറിയ കടയിൽ വിൽക്കുന്നുണ്ട്.
അവിടെ വിൽക്കുന്നുണ്ട്.
പിന്നെ മുട്ടത്തൊരു കടയിൽ കൊണ്ടുപോയി വിൽക്കുന്നുണ്ട്.
അപ്പോൾ സെറ്റായിട്ട് പറ്റും. കിലോ എങ്ങനെ വില എങ്ങനെയാണ്?
അതിപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന അമ്പത് രൂപയാണ്, അവർ എഴുപത് രൂപ എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
നമ്മൾ അങ്ങോട്ട് കൊടുക്കുമ്പോൾ അമ്പത് രൂപയ്ക്ക് കിട്ടും.
ആ നമുക്ക് കിട്ടുന്ന അമ്പത് രൂപയാണ്. നിങ്ങളാ മാ ഈ മാനിമുളക് കാണാൻ വന്നപ്പോൾ അല്ല നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഇതിനകത്ത് ഇച്ചിരി ഇടകളുണ്ട്, അവിടെ ഞാൻ കുറച്ച് ബീൻസ് കൂടെ ഇട്ടേക്കാണ്.
ശരിക്കും ദൈവതുല്യനാണ് നിങ്ങൾ. ആ അതെ, ദൈവതുല്യനാണ് ശരിക്കും. നിങ്ങൾ ദൈവതുല്യനാ. ആ സെറ്റാട്ടോ ചേട്ടാ.
ആ ഇത് ഇതാണോ?
ആ
ഇതാണ് ഇത് വളർന്നു വരുന്നതും എടുക്കാറായതൊക്കെ ഉണ്ട്.
ഉണ്ടല്ലേ, സെറ്റാട്ടോ ചേട്ടാ.
ആ അല്ല, നിങ്ങൾ വന്നപ്പോൾ ഞങ്ങൾ നിങ്ങളിത് കാണിക്കാൻ പിന്നെ ആ നിങ്ങളിത് വന്നപ്പോൾ നിങ്ങളെ എനിക്കിത് കാണിക്കാതിരിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കൊണ്ട് വന്നത്
ഒരുപാട് പേര് വരും ചേട്ടാ, അന്വേഷിച്ച് ഒരുപാട് പേര് വരും. ആ നന്നായുണ്ട്, നന്നായിട്ടുണ്ട്.
അല്ലേ?
ചേട്ടനാണ് ഒരു മാതൃക ശരിക്കും. ഏ നമ്മുടെ കേരള കേരളത്തിന്റെ മാതൃക എന്ന് പറഞ്ഞാൽ ഇത് ആരറിയുന്നത്?
അല്ല ഞാൻ വേണ്ട, അല്ലെങ്കിൽ എനിക്ക് അല്ല അല്ലെങ്കിൽ എനിക്കൊരു ചെറിയ അവാർഡൊക്കെ ആരെങ്കിലും തരുമോ എനിക്ക്?
ആ
ഇതാണോ
ആ
ആൾക്കാരെല്ലാം ജാതി കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
ഇത് കാട്ടുപത്തിരിയാണ്.
കാട്ട്
പത്തിരി ഞാൻ ഞാൻ നട്ടുവെച്ചതാണത്.
കാട്ട് എന്നാ സംഭവം?
കാട്ടുപത്തിരി, കാട്ടുജാതി. ആ അതിന് പൂവിന് എഴുന്നൂറ്റമ്പത് രൂപ വിലയുണ്ട്, കായ്ക്ക് നൂറ്റി ഇരുപത് രൂപ വിലയുണ്ട്.
കാട്ടുജാതി. ആ ആണോ?
ഏ ഈ സാധനം ഇത് പിന്നെ ഈ അപ്പുറത്തൊക്കെ നിൽക്കുന്ന അതേ അത് രണ്ടെണ്ണം ഈ പ്രാവശ്യം കായ്ച്ചില്ല.
ആണോ? ഓ ഹോ ഹോ ഹോ
ഏ എനിക്ക് ഈ രണ്ടെണ്ണം മരത്തിൽ പത്ത് മുപ്പത്തയ്യായിരം രൂപ കിട്ടുന്ന.
ഓ അടിപൊളി.
ആ ഇത് നനയ്ക്കാൻ പോകണ്ട, പിന്നെ ഒന്നും വേണ്ട, ഒരു ഒന്നൊന്നര മാസം ആ കായൊന്ന് പെറുക്കി പൊളിച്ചെടുത്താൽ മതി.
അതെ അല്ലേ ചേട്ടാ?
ആ
പത്ത് പത്തല്ല, ഇതെന്ത് സുന്ദരമാണ് കാണാൻ, എന്ത് രസമാന്ന് നോക്കി.
ശേ അതല്ലേ ഞാൻ നമ്മൾ വന്ന് എൻ്റെ കൈ കിട്ടിയപ്പോൾ നിങ്ങളിതൊന്നും കാണിക്കാതിരിക്കുന്നത് മോശമല്ലേ?
ഏ അതുകൊണ്ടാണ് ഞങ്ങൾ അത്ര ഇതാണ് വിളിച്ചിട്ട് വന്നത് അല്ലേ?
ആ ആ അതെ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ആൾക്കാർക്ക് ഞാൻ കൊണ്ടുപോകുമോ?
ഇതാർക്കും അറിയില്ല.
ആ അല്ല, ഇത് ആൾക്കാർ അറിയാൻ കൂടി ചെയ്യണം. നമ്മുടെ ഒരു സാധനം പുതുതായിട്ട് വന്നത് ഇത് പല ആൾക്കാരും ഇങ്ങനെയുള്ള സാധനത്തിന് വിത്തുകൾ അന്വേഷിക്കുന്നുണ്ട്.
ആ ആ ആ ആ
ഈ മൊബൈലിലൊക്കെ കാണാം ചില ആൾക്കാർ നാല് പയറുമായിട്ട് നിൽക്കുന്നത്.
ആ ആ
അത് നമ്മൾ വിളിച്ചാൽ വിത്തും തരികയില്ല, ഒന്നും തരികയില്ല. ഇപ്പം നമ്മൾ ഈ പ്രാവശ്യം ഒരു ഏപ്രിൽ മെയ് മാസം മുതൽ ആവശ്യക്കാർക്കെല്ലാം വിത്ത് കൊടുക്കാനുള്ള സംവിധാനത്തിന് ഞാൻ ചെയ്യുകയാണ്.
ഒന്നും ആ അതെ, മൊബൈൽ ഫോൺ നമ്പർ തന്നാൽ മതി. ഞാൻ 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 വീഡിയോയിൽ ഇട്ടോളാം കേട്ടോ.
തരാം തരാം. ആ ആ ആ എത്തിച്ചു കൊടുത്തോന്നേ.
ഞാൻ ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്തോട്ടെ. സെറ്റായിട്ടുണ്ട്.
അല്ലേ? എന്താണ് നമ്മൾ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല. റോബിൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ വന്നപ്പോഴേ ഭയങ്കര അനുഭവമായിരുന്നു. കാര്യം നമ്മൾ പണ്ടൊക്കെ നമ്മൾ വീട്ടിലൊക്കെ പറമ്പിൽ കൂടെയൊക്കെ ഇറങ്ങി നടന്നിട്ടുണ്ട്, നടക്കാത്തതുകൊണ്ട് ഇപ്പം ഭയങ്കര ഇതായിരുന്നു. ഇറങ്ങിപ്പോയി ഇനി തിരിച്ച് കയറി പോകണം ഇത്രയും ദൂരം, അതെങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും ഇദ്ദേഹമൊക്കെ ചെയ്യുന്ന ഈ ഒരു പരിപാടി ഉണ്ടല്ലോ, ഭയങ്കര അതാണ്. അതിന് അർഹമായിട്ടുള്ള ഒന്നും അവർക്ക് കിട്ടുന്നില്ലെന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്.